പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ പരീക്ഷാ സംബന്ധമായിട്ടുള്ള റീവാല്യൂഷനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. ഈ വീഡിയോയിൽ നമ്മൾ വളരെ കൃത്യമായിട്ട് പറയാൻ പോകുന്നത് ഇംപ്രൂവ്മെന്റ് പരീക്ഷയെക്കുറിച്ചാണ്. Abid Talks ഇന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ വിവിധ കോഴ്സുകൾ പഠിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പരീക്ഷാ സംബന്ധമായിട്ട് റീവാല്യൂഷൻ, ഇംപ്രൂവ്മെന്റ്, സപ്ലിമെന്ററി ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഇതിൽ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് ഇംപ്രൂവ്മെന്റ് പരീക്ഷയാണ്. നമ്മളൊരു പരീക്ഷ എഴുതി, ആ പരീക്ഷയിൽ നമുക്ക് ഇനിയും എഴുതി കഴിഞ്ഞാൽ ഇതിലേറെ മാർക്ക് കിട്ടും എന്ന് നമുക്ക് തോന്നുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ പരീക്ഷ എഴുതി പല കാരണം കൊണ്ട് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞില്ല. ഇനിയൊരു പരീക്ഷ എഴുതി കഴിഞ്ഞാൽ ഇതിലേറെ സ്കോർ നമുക്ക് നേടാൻ സാധിക്കുമെന്ന് വിദ്യാർത്ഥികൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ വിദ്യാർത്ഥികൾക്ക് എഴുതാൻ പറ്റുന്ന പരീക്ഷയാണ് ഇംപ്രൂവ്മെന്റ് പരീക്ഷ. ഇംപ്രൂവ്മെന്റ് പരീക്ഷയ്ക്ക് അപേക്ഷിച്ച് കഴിഞ്ഞാൽ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്ക് അടുത്ത പരീക്ഷ നടക്കുമല്ലോ. നമ്മൾ ഈ വർഷം ഞാൻ ഫിഫ്ത്ത് സെമസ്റ്റർ പരീക്ഷ കഴിഞ്ഞതിന് ശേഷമാണ് ഇംപ്രൂവ്മെന്റ് പരീക്ഷ എഴുതുന്നതെങ്കിൽ അടുത്ത എൻ്റെ ജൂനിയേഴ്സിന്റെ കൂടെ നടക്കുന്ന ഇംപ്രൂവ്മെന്റ് പരീക്ഷ മാത്രമാണ് എനിക്ക് എഴുതാൻ കഴിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഫൈനൽ ഇയർ ഫിഫ്ത്ത് സെമസ്റ്റർ വിദ്യാർത്ഥിയാണ്. എൻ്റെ ജൂനിയേഴ്സ് ആയിട്ടുള്ള ഇപ്പോൾ സെക്കൻഡ് ഇയേഴ്സിന്റെ ഫിഫ്ത്ത് സെമസ്റ്റർ പരീക്ഷ എപ്പോഴാണോ നടക്കുന്നത് അതിൻ്റെ കൂടെ നടക്കുന്ന ഇംപ്രൂവ്മെന്റ് പരീക്ഷ എനിക്ക് എഴുതാം. എന്നാൽ അത് കഴിഞ്ഞിട്ട് വരുന്ന ഇപ്പോൾ ഫസ്റ്റ് ഇയർ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഫിഫ്ത്ത് സെമസ്റ്ററിൽ എത്തുമല്ലോ, ആ സമയത്ത് നടക്കുന്ന പരീക്ഷയിൽ നിങ്ങൾക്ക് ഇംപ്രൂവ്മെന്റ് എഴുതാൻ കഴിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പരീക്ഷ കഴിഞ്ഞു അടുത്ത് നടക്കുന്ന അതേ സെമസ്റ്ററിലെ പരീക്ഷയുടെ കൂടെ മാത്രമേ ഇംപ്രൂവ്മെന്റ് പരീക്ഷ എഴുതാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഒരു വിദ്യാർത്ഥിക്ക് ഒരു സെമസ്റ്ററിൽ സപ്ലിമെന്ററി ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഇംപ്രൂവ്മെന്റ് പരീക്ഷ ആ സെമസ്റ്ററത്തത് എഴുതാൻ കഴിയില്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. നമ്മളൊരു പരീക്ഷ തോറ്റു, അതേ സെമസ്റ്ററിൽ മറ്റൊരു സബ്ജക്ട് ഇംപ്രൂവ്മെന്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിലല്ല യൂണിവേഴ്സിറ്റിയുടെ ടെക്നിക്കൽ സെറ്റിംഗ്സ് ഉള്ളത്. നമ്മൾ ഇംപ്രൂവ്മെന്റ് ഓർ സപ്ലിമെന്ററിക്ക് മാത്രമേ ഒരു സെമസ്റ്ററിൽ ഏതെങ്കിലും ഒന്നിന് മാത്രമേ അപ്ലൈ ചെയ്യാൻ സാധിക്കൂ. സപ്ലി ഉള്ളവന് പിന്നെ ഇംപ്രൂവ്മെന്റ് അല്ലല്ലോ, ആദ്യം നമ്മൾ സപ്ലി പാസ്സാക്കാനാണല്ലോ നോക്കുക. ആ കാര്യം വളരെ കൃത്യമായിട്ട് പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇംപ്രൂവ്മെന്റ് പരീക്ഷയ്ക്ക് ഓരോ കോഴ്സിനും ഡിഫറെന്റ് രീതിയിലാണ് ഫീസ്. അതുകൊണ്ട് തന്നെ അത് എത്രയാണ് ഫീസ് എന്ന് വളരെ കൃത്യമായിട്ട് ഇവിടെ പറയുന്നില്ല. അത് ഓരോ കോഴ്സിനും ഓരോ രീതിയിലാണ്. അതുപോലെ തന്നെ ഒന്നിലധികം പേപ്പർ ഇംപ്രൂവ് ചെയ്യുമ്പോൾ ഫീസ് ഒരു പേപ്പറിനുള്ള അത്ര തന്നെ രണ്ടാമത്തെ പേപ്പറിന് ഉണ്ടാവില്ല. അതിന്റെ ആപ്ലിക്കേഷൻ ഫീസ് കുറയും, സർട്ടിഫിക്കറ്റ് ഫീസ് കുറയും. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ഇംപ്രൂവ്മെന്റ് പരീക്ഷയുടെ മാർക്ക് കൂടി വന്നു എന്ന് കരുതാം. അപ്പോൾ വിദ്യാർത്ഥി സുഹൃത്തുക്കൾ മറ്റൊരു സംശയം ഉണ്ടാവും, ഇത് ഞാൻ എന്ത് ചെയ്യണമെന്ന്. നിങ്ങളുടെ സിക്സ്ത് സെമസ്റ്റർ പരീക്ഷ കഴിഞ്ഞതിന് ശേഷം അതിന്റെ ഗ്രേഡ് കാർഡ് ലഭിക്കും 6 സെമസ്റ്ററിന്. ആ ഗ്രേഡ് കാർഡ് ലഭിച്ചതിന് ശേഷമാണ് നിങ്ങളുടെ ഇംപ്രൂവ്മെന്റിന്റെ റിസൾട്ട് വന്നതെങ്കിൽ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്ക് പിന്നീട് നിങ്ങളുടെ ഗ്രേഡ് കാർഡ് മാറ്റേണ്ടി വരും. അതിന് യൂണിവേഴ്സിറ്റിയിൽ പ്രത്യേകമായിട്ട് അപ്ലിക്കേഷൻ കൊടുത്തിട്ടാണ് അത് മാറ്റേണ്ടത്. നിങ്ങളുടെ സിക്സ്ത് സെമസ്റ്റർ റിസൾട്ട് വന്ന് ഗ്രേഡ് കാർഡ് ലഭിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഇംപ്രൂവ്മെന്റ് എഴുതിയതിന്റെ റിസൾട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മാറ്റേണ്ട ആവശ്യം ഇല്ല എന്നുള്ളത് ശ്രദ്ധിക്കുക. അത് നിങ്ങളുടെ ഫൈനൽ ഗ്രേഡ് കാർഡിൽ അത് മാറി വരുന്നതാണ്.
അതുപോലെ തന്നെ ഇംപ്രൂവ്മെന്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട മറ്റൊരു സംശയമാണ്, ഇംപ്രൂവ്മെന്റിൽ എനിക്ക് ആദ്യത്തെ കിട്ടിയ അത്ര മാർക്ക് കിട്ടിയില്ല, അപ്പൊ ഞാൻ എൻ്റെ ഏത് എടുക്കുമെന്നുള്ളത്. നിങ്ങൾക്ക് ഹയസ്റ്റ് ഏതാണുള്ളത് അതാണ് എടുക്കുക എന്ന് പറഞ്ഞാൽ ആദ്യത്തേൽ മാർക്കുണ്ട്, അതിനെക്കാട്ടിലും കുറവാണ് രണ്ടാമത് ഇംപ്രൂവ്മെന്റ് എഴുതിയപ്പോഴുള്ളതെങ്കിൽ ആദ്യത്തെ മാർക്കാണ് എടുക്കുക. അല്ലെങ്കിൽ മറ്റു രീതിയിലാണ് നിങ്ങൾക്ക് രണ്ടാമത്തെ പരീക്ഷയിലാണ് നിങ്ങൾക്ക് മാർക്ക് കൂടുതലുള്ളെങ്കിൽ അതാണ് എടുക്കുക, ഏറ്റവും കൂടുതലുള്ളത് ആണ് എടുക്കുക. അതുപോലെ തന്നെ ഇംപ്രൂവ്മെന്റ് എഴുതി ഞാൻ തോറ്റു, ഞാൻ ഈ തോൽക്കുമോ? ഇല്ല, നിങ്ങൾ ഫസ്റ്റ് പരീക്ഷയിൽ പാസ്സായതാണ്, അതുകൊണ്ട് അതവിടെ കേട്ടോ. ഇനി ഇംപ്രൂവ്മെന്റ് എഴുതി ഞാൻ ആ പരീക്ഷ എഴുതിയിട്ടില്ല, ഞാൻ തോൽക്കുമോ? ഇല്ല, അത് തോൽക്കില്ല. അതിലും നിങ്ങൾ പാസ്സായ മാർക്കാണ് എടുക്കുക. നിങ്ങളുടെ ഹയസ്റ്റ് ഏതാണോ അതാണ് എവിടെയും എടുക്കുക എന്നുള്ളത് വളരെ കൃത്യമായിട്ട് എല്ലാ വിദ്യാർത്ഥി സുഹൃത്തുക്കളും മനസ്സിലാക്കുക. അതുപോലെ തന്നെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ട മറ്റൊന്ന്, ഇംപ്രൂവ്മെന്റിന്റെ അപേക്ഷ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ പരീക്ഷാ ഭവനിൽ ഓൺലൈൻ രജിസ്ട്രേഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ കഴിയും. അതിൽ നിന്ന് സ്റ്റുഡൻസ് പോർട്ടൽ വഴിയാണ് ഇംപ്രൂവ്മെന്റിന്റെ അപേക്ഷ. അതുകൊണ്ട് തന്നെ സ്റ്റുഡൻസ് പോർട്ടലിൽ ഡയറക്റ്റ് പോയി കഴിഞ്ഞാൽ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സ്റ്റുഡൻസ് പോർട്ടൽ ഇല്ലാത്തവർ സ്റ്റുഡൻസ് പോർട്ടൽ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കേണ്ടതാണ്. Okay, thank you.